കരുനാഗപ്പള്ളിയിൽ സ്ത്രീധനം നൽകാത്തതിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊന്ന തുഷാരയോട് ഭർത്തൃ വീട്ടുകാർ ചെയ്തിരുന്നത് സമാനതകളില്ലാത്ത ക്രൂരകൃത്യങ്ങൾ. സ്ത്രീധനം നൽകാത്തതിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊന്നു എന്ന് പറയുമ്പോഴും തുഷാരയെ ഭർത്തൃ വീട്ടുകാർ ആഭിചാരക്രിയകൾക്ക് ഉപയോഗിച്ചതാണോ മരണകാരണമെന്നാണ് പോലീസിന്റെ സംശയം. അതുകൊണ്ട് തന്നെ ഗീതാലാൽ വീടിന് മുന്നിൽ ക്ഷേത്രം കെട്ടി നടത്തുന്ന മന്ത്രവാദത്തിലും ആഭിചാരക്രിയകളിലും തുഷാരയെ ഉപയോഗിച്ചിരുന്നോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കും. ഇവിടെ നിരവധി ആളുകൾ എത്തുമെങ്കിലും അവരാരും തുഷാരയുടെ അവസ്ഥ പുറം ലോകത്തെ അറിയിക്കാത്തതും ദുരൂഹതകൾ ഉണർത്തുന്നതാണ്. ദിവസങ്ങളോളം ആഹാരം ലഭിക്കാതെ ശരീരം ശോഷിച്ച നിലയിലായിരുന്നു യുവതിയുടെ മൃതദേഹം. ഇരുപത് കിലോഗ്രാം മാത്രമായിരുന്നു തുഷാരയ്ക്ക് മരണപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന ഭാരം. പഞ്ചസാര വെള്ളവും അരി കുതിർത്തതും മാത്രമായിരുന്നു നൽകിയിരുന്നുള്ളൂ എന്നാണ് chandhu lal പോലീസിനോട് സമ്മതിച്ചത്. എന്നാൽ തൊട്ടടുത്ത തന്നെ താമസിക്കുന്ന ചന്തുലാലിന്റെ സഹോദരിക്കും ഭർത്താവിനും ഈ വീടുമായി അടുപ്പമുണ്ടെങ്കിലും അവരാരും തുഷാരയുടെ അവസ്ഥ പുറം ലോകത്തെ അറിയിക്കാനോ ആശുപത്രിയിൽ എത്തിക്കാനോ തയ്യാറാകാത്തതും ദുരൂഹത ഉയർത്തുന്നു. ഇവരെയും ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് തുഷാരയുടെ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് സ്ത്രീധനത്തിന്റെ പേരിൽ കൊലപ്പെടുത്തിയെന്നാണ്. തുഷാര ദുർമന്ത്രവാദത്തിന് ഇരയായത് സംബന്ധിച്ച് പരാതിയൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് കൊട്ടാരക്കര ഡിവൈഎസ്പി ദിനരാജ് പറയുന്നത്. അതേസമയം ഏറെ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വീടിനെയും നാട്ടുകാരും പരിസരവാസികളും ഭയന്നിരുന്നുവെന്ന കാര്യവും പുറത്ത് വരുന്നുണ്ട്. അപരിചിതരായ ധാരാളം പേർ ഇവിടെ എത്തിയിരുന്നു. ശത്രു നിഗ്രഹത്തിനായി ദുർമന്ത്രവാദങ്ങളിവിടെ ചെയ്തിരുന്നു. ശത്രുക്കളെ നിഗ്രഹിക്കാൻ ആയിരം രൂപയും ഒരു കോടിയെയും ഗീതാലാലിനെ ഏൽപ്പിച്ചാൽ മതിയെന്നായിരുന്നു നാട്ടുകാരിൽ നിന്നും അറിയുന്നത്. കുരുതി കൊടുക്കുന്ന കോഴികളെയും പൂച്ചകളുടെയും തലകളും മറ്റു ഭാഗങ്ങളും പതിവായി പരിസരങ്ങളിൽ കണ്ടിരുന്നു. പരിസരവാസികളെ അകറ്റി നിർത്തുന്നതിനായി തകര ഷീറ്റ് കൊണ്ട് ഉയരത്തിൽ മറ കെട്ടിയിരുന്നു. ഇതുകൂടാതെ വീടിന് മുന്നിലെ ഇരുമ്പ് ഗേറ്റ് ചങ്ങല കൊണ്ട് സദാസമയവും പൂട്ടിയിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ പട്ടിണിക്കിട്ടതിനെ തുടർന്ന് ഇരുപത്തിരണ്ടുകാരിയായ തുഷാര കഴിഞ്ഞ ഇരുപത്തി ഒന്നിനാണ് മരിക്കുന്നത്. ഇരുപത്തിയൊന്നിന് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് യുവതിയെ ഭർത്താവും വീട്ടുകാരും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ മരിച്ച നിലയിൽ എത്തിക്കുന്നത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.